കൊച്ചി പുറംകടലിൽ മത്സ്യബന്ധന വള്ളത്തിൽ എം എസ് സി കപ്പലിടിച്ചതായി റിപ്പോർട്ട്. വൈകിട്ട് അഞ്ച് മുപ്പതിന് കൊച്ചി പുറംകടലിലാണ് സംഭവം. പ്രത്യാശ എന്ന വള്ളത്തിന് കേടുപാടുകൾ സംഭവിച്ചു. മത്സ്യബന്ധനം നടത്തുമ്പോൾ കപ്പൽ ഇടിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വള്ളത്തിലുള്ള ആർക്കും പരുക്കില്ല. കൊച്ചിൻ കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, പരാതിയിൽ അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു? ഒപ്പം ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുത്തത്. M S C silver two എന്ന കപ്പലാണ് ഇത്തരത്തിൽ വള്ളത്തിൽ ഇടിച്ചത്. അതിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ആർക്കും തന്നെ കാര്യമായ പരിക്കില്ല. എന്നാൽ അവരുടെ വലകളടക്കം നഷ്ടപ്പെട്ടു. ഇത് സംബന്ധിച്ച് കോസ്റ്റൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കപ്പൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ടോ, ശ്രദ്ധക്കുറവുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. സമാനമായ അപകടങ്ങൾ നേരത്തെയും ഉണ്ടായ പശ്ചാത്തലത്തിലാണ് കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് കോസ്റ്റൽ പോലീസ് കടന്നിരിക്കുന്നത്. K P.
Yes, Jijeesh കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.